ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്നൊരു Cabbage Pakoda എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു ക്യാബേജാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതേപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ചോപ്പ് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കണം. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, ജീരകപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിയില കാൽ കപ്പ്, പച്ചമുളക് രണ്ടെണ്ണം. ഈ പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. മൈദ അര കപ്പ്, അരിപ്പൊടി അര കപ്പ്, ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ. ഈ ബേക്കിംഗ് സോഡ ഓപ്ഷനിലാണ്. നമ്മുടെ പക്കോട ഒന്ന് പഫിയായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയാണ് ബേക്കിംഗ് സോഡ ചേർത്തിരിക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിതൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്. ഓരോ സ്ഥലത്തും കിട്ടുന്ന ക്യാബേജിനെയും പൊടികളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വെള്ളത്തിൻ്റെ അളവ്. സോ ഒറ്റയടിക്ക് വെള്ളം ചേർക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഞാനിവിടെ ഒരു കാൽ കപ്പോളം വെള്ളം ഉപയോഗിച്ചാണ് ഇത് ഈ പരുവത്തിലൊന്ന് കുഴച്ചെടുത്തത്. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇഷ്ടമുള്ളൊരു ഷേപ്പാക്കാം. ഞാൻ ദാ ഇതുപോലത്തെ ഒരു ഷേപ്പാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം കൂടെ ചെയ്തെടുക്കാം. എന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലോട്ട് നമുക്ക് ഇത് ഓരോന്ന് വീതം ഇടാം. ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത്തരത്തിൽ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അപ്പം എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.